Maturity has nothing to do with age. Do you agree? പ്രായം കൂടിയാൽ പക്വത വരണമെന്നുണ്ടോ? മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ ഏജ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ മെച്യൂർ ആവും എന്നാണ് പൊതുവെ എല്ലാവരും പറയാറ്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പ്രായം കൂടിയെന്ന് വിചാരിച്ച് പക്വത വരണമെന്നില്ല എന്നാണ് കൂടുതലായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മളേക്കാൾ മുതിർന്ന ആളുകൾ നമ്മൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ് എന്ന് തോന്നി നമ്മൾ കുറേ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാൻ ചെല്ലും. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും കേൾക്കാനും പറയാനും ഉണ്ടാവുന്നതായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളേക്കാൾ പ്രായം കുറഞ്ഞവരാണ് കുറച്ചുകൂടി നല്ല ഉപദേശങ്ങൾ നമുക്ക് നൽകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇത് തന്നെയാണ് maturity has nothing to do with age. ഒരു പ്രാവശ്യം വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരു ഏജിൽ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ ആ ഏജ് കഴിയും തോറും വിഡ്ഢികളായിക്കൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. Idiots are always idiots എന്ന് ഇപ്പം ഞാൻ കേട്ടേ ഉള്ളൂ. അത് എത്രത്തോളം സത്യമുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു സാഹചര്യത്തിൽ പെട്ട് കിടക്കുമ്പോൾ നമ്മൾ എവിടെന്നെങ്കിലൊക്കെ ഹെൽപ്പിന് വേണ്ടിയിട്ടൊക്കെ വലിയ നമ്മളേക്കാൾ മുതിർന്ന ആൾക്കാരോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ you have to handle yourself. അതുമല്ലെങ്കിൽ ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇത് അങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്, and their opinion is double worse than ours. നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നേക്കാളും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ ആയിരിക്കും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുക. And that is not practicable too. Practicable അല്ലാത്ത കുറേ കാര്യങ്ങളാണ് അവർ പറഞ്ഞുതരാം. പിന്നെ ഇമോഷണൽ ഇമ്മെച്യൂർ ആയിട്ടുള്ള ആൾക്കാർ നമ്മൾ കൂടെ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും, അവർ പെട്ടെന്ന് തന്നെ അവരുടെ ആ ചിന്തകൾ മാറ്റി അവർക്ക് പ്രത്യേകിച്ചൊരു തീരുമാനങ്ങളോ ഒരു ഡിസിഷൻ മേക്കിംഗ് ആയിട്ടുള്ള ഒന്നുമില്ല, ഒരു ക്യാരക്ടർ പോലുമില്ല. അവർ ആ ഇമോഷൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഒരു 40 ഇയേഴ്സ് ആയിട്ടുള്ള ഒരു ലേഡി അല്ലെങ്കിൽ ഒരു man, and the mindset is 10 year old. 40 years ആയിട്ടുള്ള ആളായാലും മൈൻഡ് സെറ്റ് 10 ഇയർ ഓൾഡിൻ്റെ ആണ്. ഒരു പ്രശ്നം വന്നു, ടെൻഷനായി, അയാൾ പിന്നെയും ഹെൽപ്പ് സീക്കിയാണ്. ആ 10 ഇയർ ഓൾഡിൻ്റെ മൈൻഡ് സെറ്റ് ആയിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ പറയണത് നമ്മൾ നല്ലൊരു കൗൺസിലിങ്ങിന് പോണതാണ്. പിന്നെ ഒരു 40 ഇയേഴ്സ് എന്ന് പറയുമ്പോൾ ഹാഫ് വേ ആയിട്ടുണ്ട്, and he or she got already very much experience. എന്നിട്ടും നമ്മളൊരു 10 ഇയർ മൈൻഡ് സെറ്റിൻ്റെ പാനിക് ആവുക, സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഇമോഷണൽ ഇമ്മെച്യൂരിറ്റി തന്നെയല്ലേ? ഇമോഷണൽ ഇമ്മെച്യൂരിറ്റി എന്ന് പറയുന്നത് ഏജായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ that is nothing to do. നമ്മളിനി 40 പോയി, 50 ആയി, 60 ആയി, 70 ആയി, 80 ആയി, 90 ആയി, then also we are panic. That means is growth is happening? No, right? നമ്മൾക്ക് ഒരു ഗ്രോത്തിന്, growth is everyone is having growth അല്ലേ? ഇപ്പോൾ ഒരു ചെടിയായിട്ടുണ്ടെങ്കിൽ തന്നെ അത് സീഡായി അവിടെ നിന്ന് ലീഫ്സ് വന്ന് അതൊരു വലിയൊരു ട്രീ ആയി മാറുന്നുണ്ട് അല്ലേ? ഇപ്പോൾ each and every living being is growing.
ട്രീസിന് നമുക്കറിയാം ഒരു സർട്ടൻ ഏജ് എത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഗ്രോത്ത് അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. നമ്മളുടെ കേസിലാണെങ്കിൽ ഒരു 18-19 ഇയേഴ്സ് വരെ നമ്മൾ ഗ്രോത്ത് ഉണ്ടാവുന്നു, ബാക്കിയുള്ള മെറ്റബോളിസം ആണെന്ന് അറിയാം. എന്നാലും ഇമോഷണൽ ഗ്രോത്ത് എന്ന് പറയുന്നത് ഇറ്റ്സ് എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ റെയറായിട്ട് തോന്നുന്നുണ്ട്. മുൻപത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്തോ പാരൻസിൻ്റെ അടുത്തോ ഒപ്പീനിയനൊക്കെ ചോദിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ എൽഡർ സിബ്ലിങ്സിൻ്റെ അടുത്ത് ഒപ്പീനിയൻ ചോദിച്ചാൽ, we feel we are safe in hands. നമ്മൾക്ക് നല്ലൊരു അഡ്വൈസ് കിട്ടും ആൻഡ് we are guided എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടാവും അല്ലേ? അല്ലെങ്കിൽ നമ്മളെക്കാൾ ഒരു മുതിർന്നൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെക്കാൾ കുറച്ച് ഏജ് ബിലോ ഉള്ള ആൾക്കാർ വളരെ നല്ല സൈക്കോളജിക്കലി ഡെവലപ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരായിരിക്കും കൂടുതലും നമുക്ക് നല്ല ഒപ്പീനിയൻസ് ഒക്കെ ഷെയർ ചെയ്ത് തരുന്നത്. If it is practicably applicable in our life, we can choose their words. പക്ഷേ emotional maturity is nothing to do with age എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതിൽ തോന്നുന്നത്? ഈ വിഷയത്തിൽ എന്താ സത്യത്തിൽ തോന്നുന്നത്? നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ, കുറച്ച് നമ്മളെക്കാൾ മുതിർന്ന ആൾക്കാർ വളരെ മെച്യൂറായിട്ടാണോ പെരുമാറുന്നത്? അല്ലെങ്കിൽ ഇത് എനിക്ക് മാത്രം തോന്നുന്നതാണോ? ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണോ? പക്ഷെ ഞാൻ കുറേയൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഇമോഷണൽ മെച്യൂരിറ്റി എന്നുള്ളത് ഏജ് കൂടുന്നതിനനുസരിച്ച് കിട്ടണമെന്നില്ല. ഇവർ ഈ വ്യക്തികളുടെ ചൈൽഡ്ഹുഡ് ഡെവലപ്മെൻറ്റും ഇതിനോട് കുറച്ച് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുന്നത്. അതായത് പക്വത എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാവണ കാര്യമല്ല, അയാൾ സ്വയം ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇമോഷണൽ മെച്യൂരിറ്റി നമുക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ നമുക്ക് സ്വയം നോക്കാൻ പറ്റും. നമ്മൾ ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമ്മൾ ഒപ്പീനിയൻസ് ചോദിക്കുന്നു, നമ്മുടെ സ്ട്രഗിൾസ് പറയുന്നു, and I am having this much of struggle in my life എന്നൊക്കെ പറയുമ്പോൾ that means that is we are emotionally immature എന്നുള്ളത്. നമ്മളൊരു ബന്ധമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമ്മുടെ കുറേ വിഷമങ്ങൾ പറയുന്നു, and she or he has nothing to do in our life. അപ്പോഴൊക്കെയാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ഇമോഷണലി ഇമ്മെച്യൂർ ആണ്. ആൻഡ് നമ്മുടെ ഏജിന് അപ്രോപ്രിയേറ്റ് ആയിട്ടാണോ നമ്മൾ ടോക്ക് ചെയ്യണത് എന്നുള്ളതും. നമ്മളിപ്പോൾ വിചാരിക്കും, ഓക്കെ ഇയാൾക്ക് ഇത്രയും ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ ഇയാൾ പറയണ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒക്കെ നമ്മൾ പറയുമല്ലോ ഒരു സ്റ്റഫ് ഉണ്ടാവും, ഒരു വാല്യൂ ഉണ്ടാവും എന്നുള്ളത്. If he or she is matured in a situation, അയാൾ വളർന്ന അയാളുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് ഉണ്ടായ സിറ്റുവേഷനിൽ അയാൾക്ക് മെച്യൂരിറ്റി കൈവരിക്കാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലെങ്കിൽ അയാൾ എങ്ങനെയായിരുന്നു വിഡ്ഢിയായി തുടർന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു പക്വതയില്ലാതെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്തിരുന്നത്, കൈകാര്യം ചെയ്തിരുന്നത്, അതേ രീതിയിൽ തന്നെയാണ് അയാൾ വലുതായിട്ടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടാവുക. അല്ലെങ്കിൽ അയാൾക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് എപ്പോഴും ആവശ്യം വരും. അയാൾക്കൊരു പെർഫെക്റ്റ് ചോയ്സ് എടുക്കാൻ പറ്റാത്ത ഒരു മെച്യൂർ അഡൾട്ടിന്റെ അടുത്താണ് നമ്മൾ പോയിട്ട് നമ്മുടെ ചോയ്സുകളും നമ്മുടെ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ whenever you are asking help, just check whether the person is emotionally mature or നമ്മളെ ഏജ് അനുസരിച്ച് പോയിട്ടോ ഇയാൾക്ക് ഇത്രയും ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഇയാൾക്ക് അപ്പോൾ പക്വതയുള്ള ഒരു അഭിപ്രായം പറയാൻ പറ്റും എന്ന് വിചാരിച്ച് അയാളുടെ അടുത്ത് പോയിട്ട് കുറേ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല. Because അയാൾ അപ്പോഴും ആ ഒരു 10 ഇയർ ഓൾഡ് മൈൻഡ് സെറ്റിലാണ്. അയാൾക്ക് അപ്പോഴും ഒരു ഹെൽപ്പ് വേണം, അയാൾക്ക് അപ്പോഴും ഒരു ഗ്രാറ്റിഫിക്കേഷൻ, ഒരു വെരിഫിക്കേഷൻ, ഒരു ജസ്റ്റിഫിക്കേഷൻ വേണം അയാളുടെ വാക്കുകൾക്ക്. So do you feel you are emotionally mature? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ ഇമോഷണലി മെച്യൂർ ആണോ അല്ലയോ എന്നുള്ളത്? നിങ്ങളുടെ ഏജ് അനുസരിച്ച് നിങ്ങൾക്ക് നോക്കാൻ കഴിയും. നമ്മൾ ഈ ഒരു ഏജിൽ കാണിക്കേണ്ട പക്വത നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഞാൻ വയസ്സായി, എനിക്ക് ഇത്രയേ പറ്റുള്ളൂ എന്നുള്ള ചിന്താഗതി എപ്പോഴും മാറ്റേണ്ട ഒരു ചിന്താഗതി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ എവിടെയാണോ, ഏത് വയസ്സിലാണോ റോങ്, ഞാൻ 3 വയസ്സിലാണോ റോങ്, അല്ലെങ്കിൽ ഞാൻ 2 വയസ്സിലാണോ റോങ് ഉള്ളത്, നമ്മളപ്പം ആ കുട്ടീനെ കറക്റ്റ് ചെയ്യല്ലേ? 2 വയസ്സുള്ള കുട്ടീനെ നമ്മൾ കറക്റ്റ് ചെയ്യില്ലേ, നീ ഇങ്ങനെ ചെയ്യണത് ശരിയല്ല, have to do this എന്നുള്ളത്. 3 വയസ്സുള്ള കുട്ടീനെ കറക്റ്റ് ചെയ്യും. And when we are 40s or 50s, why we cannot correct our self? നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല? Even if we are in our 80s or 90s, നമ്മൾ എയ്റ്റീസിലോ നയന്റീസിലോ സെവന്റീസിലോ സിക്സ്റ്റീസിലോ ആവട്ടെ, when we feel that നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ട് and we need a correction, എന്തുകൊണ്ട് നമുക്ക് സെൽഫ് കറക്ഷൻ ആയിക്കൂടാ? അതാണല്ലോ ഒരു ഇമോഷണൽ മെച്യൂരിറ്റി, അതാണ് സെൽഫ് ഗ്രോത്ത് എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഗ്രോ ചെയ്യാൻ ശ്രമിക്കുക, നമ്മുടെ ചോയ്സസ് പെർഫെക്റ്റ് ആണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാം. And if you like my talk, do come and watch. Thank you so much, Jitha.